Kottakkal Bypass ആണ് കേട്ടോ. Kottakkal Bypass സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഭാഗം ചെനക്കൽ, മേലെ ചെനക്കന്ന് സ്വാഗതമാട് ആ ഏരിയ. ഇവിടെ താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിനിടയിലൊരു ഡ്രെയിനേജിൻ്റെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കണ്ടില്ലേ, ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓൺ സൈഡ് ഇവിടെ പകുതി വരെ ഡ്രെയിനേജ് വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു കോൺക്രീറ്റ് വാള്, ഇവിടെ ഈ ഡ്രെയിനേജ് നേരെ പകുതി നിർത്തിയതായിരുന്നു. അത് നേരെ പകുതി താഴ്ത്തിയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഡ്രെയിനേജ് വർക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ വരുന്ന ഇവിടെ കണ്ടില്ലേ, ഇതാണ് വീതി ഇവിടുത്തെ ഈ താഴ്ത്തിയ ഭാഗട്ടാ. ആ സൈഡ് താഴ്ത്തി സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ സൈഡ് ഇനി ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ മാർക്ക് ചെയ്ത് കണ്ടില്ലേ ഈ ലെവലിൽ. അതാ ആ സൈഡ് സർവീസ് റോഡും പിന്നെ അതിന് മുകളിൽ അവിടെ ഒരു സർവീസ് റോഡായിട്ട് വരുന്നുണ്ട്. അത് സ്വാഗതമാട് ഓവർപാസ് ചെറുശോല ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. ഇവിടുന്ന് ഏകദേശം എത്ര താഴ്ന്ന് ഇവിടെ എത്ര കുറച്ചും കൂടി താവാൻ താഴ്ന്ന് പോകാനുണ്ട്. അപ്പോൾ അവിടെ എൻ എച്ച് ടാർ ചെയ്ത ഭാഗം കണ്ടില്ല, അവിടെ അവിടുന്ന് കണ്ട് ചെറിയൊരു ഹൈറ്റ്. ഇവിടെയൊക്കെ താഴ്ന്ന് വരുമ്പോഴാണ് ഇവിടത്തേക്ക് അവസ്ഥകൾ അറിയുന്നത്.
Kottakkal ബൈപ്പാസിൽ സ്വാഗതമാട് ഏരിയയാണിത്. ഇവിടെയൊക്കെ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ഭാഗം ഇവിടുന്ന് തൊട്ട് അതുവരെ കുറച്ച് ഭാഗം ആദ്യം മണ്ണെടുത്തിരുന്നു. പിന്നെ രണ്ട് സൈഡും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സ്വാഗതമാട് ഓവർപാസ് ഇട്ടാണ്. ഓവർപാസ് വാളുകളൊക്കെ സെറ്റാണ്. ഇനി ബീമുകൾ വെച്ച് വർക്ക് വരാനുണ്ട്. വലിയ വലിയ വർക്കാണ് ഇനി വരാനുള്ളത്. അതിൻ്റെ ആ സൈഡ് നല്ല താഴ്ത്തി താഴ്ത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോവാം. ഓവർപാസിന് അവിടെ നിന്ന് വന്നപ്പോൾ ഇവിടെ കണ്ട വർക്ക് കണ്ടില്ലേ, ഈ സൈഡിലും മെറ്റൽ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. ആ സൈഡ് വെച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് വെച്ചാണ്. ഇതിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസമായി. നല്ല പവർഫുൾ സാധനമാണ് ക്രാഷ് ബാരിയർ. ഇവിടെ താഴ്ത്തിയ ഭാഗമാണ്.
ഈ ഭാഗം സ്വാഗതമാട് ഇട്ട സ്വാഗതമാട് ഓവർപാസ് വരുന്ന ഭാഗം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡായിട്ട് വരുന്ന ഭാഗമാണ്. ഈ സൈഡ് സൈഡിലാണ് മെയിൻ റോഡ് പോകുന്നത് താഴ്ന്നിട്ട്. ആ സൈഡ് കണ്ടില്ലേ, സർവീസ് റോഡായിട്ട് വരുന്നുണ്ട്. ക്രാഷ് ബാരിയർ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടാണ് തൂണുകൾ വരുന്ന ഭാഗം. അങ്ങോട്ട് അങ്ങോട്ട് പോയേക്കാം. ഓക്കെ.